Bigg Boss ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ് ചെയ്തേക്കണേ. Bigg Boss season 7 അവസാനിച്ചു. ഇപ്പോഴും അതിൻ്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? Bigg Boss കപ്പ് അർഹതപ്പെട്ട കയ്യിലാണോ കിട്ടിയത്? അല്ല, ഒരിക്കലുമല്ല. ബിനു പറയുന്നുണ്ടായിരുന്നു PR അല്ലേ? ബിനു ഇല്ലായിരുന്നുവെങ്കിൽ 60 ദിവസത്തിൽ നിന്ന് നാണം കെട്ട് എവിക്റ്റ് ആയേനെന്ന് അനു അല്ലേ പറയുന്നില്ലേ? അനു ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ PR ജയിച്ചു, ജനം തോറ്റു. അതല്ലേ നടന്നത്? അടുത്ത സീസണെങ്കിലും PR എന്ന് പറയുന്ന ആ വൈറസിനെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് വേണം എല്ലാവരും ബിഗ് ബോസിലോട്ട് കയറാൻ. കാരണം നമ്മൾ അർഹതപ്പെട്ട് അവിടെ നിന്ന് കളിച്ച് വിന്നറായി വരുമ്പോഴാണ് റിയൽ വിന്നറായി മാറുന്നത്. അല്ല ഒരിക്കലും വിന്നറാവത്തില്ല അല്ലേ? പിന്നെ ലാലേട്ടൻ ഇന്നലെ പറയുന്ന കേട്ട് ഷാനവാസിനോട് പറഞ്ഞ് ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ലാസ്റ്റ് നടന്നത്. എന്നിട്ടും ഒരു ഉമ്മയും കൊടുത്ത് ലാലേട്ടൻ അല്ലേ, ഒരു ഉമ്മയും കൊടുത്ത്. അതിൽ നിന്നും വ്യക്തമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഡിസർവിങ് അനീഷ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. PR കളി ഇല്ലായിരുന്നു എങ്കിൽ കപ്പ് അനീഷ് കൊണ്ടുപോകാനെ, ഉറപ്പായിട്ട് അനീഷ് തന്നെ കൊണ്ടുപോയതിനെ. ഇപ്പം അനുവിനെ പൊക്കി പറഞ്ഞ് ഈ യൂട്യൂബേഴ്സ് ചാനൽ എല്ലാം വൈകാതെ തന്നെ അൺഫെയർ ആയി പോയി, പറ്റിപ്പോയി എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങളിലേക്ക് തന്നെ ഇവരെത്തും. കാരണം അത് ചരിത്രമാണ്. കാരണം ഓരോ സീസണിലും നമ്മൾ കണ്ടുകൊണ്ട് വരുന്നത് ഇവർ ഓരോരുത്തരെ പൊക്കി പിടിച്ച് കൊണ്ടുവന്ന് കപ്പും വാങ്ങിച്ച് കൊടുക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്തറിയാമോ? അയ്യോ അത് അൺഫെയർ ആയിപ്പോയേ, ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് ഈ യൂട്യൂബേഴ്സ് തന്നെ തിരിച്ചു വരും. കാരണം ഞങ്ങൾ സീസൺ റോബിൻ്റെ കാലം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. സാബുമോൻ്റെ കാര്യം, റോബിൻ്റെ കാര്യം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഇവർ തന്നെ ഓരോരുത്തരെ പൊക്കിക്കൊണ്ട് വരും. ഇവർ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുത്തിട്ട് അടിച്ചൊതുക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ PR PR PR, ഈ പ്രാവശ്യത്തെ PR ആണ് ജയിച്ചത്. അത് 100-ല്ല 110% ഉറപ്പിച്ച് പറഞ്ഞ് PR ആണ് ജയിച്ചത്. പിന്നെ അനീഷിന് വേണ്ടി, അനീഷിന് കിട്ടേണ്ട കപ്പാണ് അത്. PR work മൂലമാണ് തീർച്ചയായിട്ടും അനുവിനെത്തിയത്. പക്ഷേ കൺഗ്രാജുലേഷൻ അനുവെ, നിൻ്റെ കൈ കിട്ടിയതിന് കൺഗ്രാജുലേഷൻ അനുവിന്. പിന്നെ അനീഷെ വിഷമിക്കണ്ട, ജനങ്ങളിലേക്ക് നീയാണ് എത്തിയത്. അതുകൊണ്ട് നിനക്ക് സന്തോഷിക്കാം, എപ്പോഴും അഭിമാനിക്കാം. ബിഗ് ബോസിൽ പോയിട്ട് വന്നതിൽ നിനക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം നീയായിരുന്നു ഡിസർവ് ചെയ്യേണ്ടത്, ആ ഒരു കപ്പ് എടുക്കേണ്ട നീയായിരുന്നു. മോഹൻലാൽ ആ കപ്പ് കൊടുത്ത സമയത്ത് മോഹൻലാലിൻ്റെ മുഖത്ത് എഴുതി വെച്ചേക്കുന്ന എനിക്ക് കാണാമായിരുന്നു. അയാളുടെ മുഖത്തൊരു വിഷമം, ഒരു നാണക്കേടും. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്ത അനീഷിനെയാണ്, അല്ലാതെ അനുവിനെയല്ല ജനങ്ങൾ തിരഞ്ഞെടുത്തത്. മനസ്സിലായോ? മോഹൻലാൽ അതുമല്ല, എല്ലാ പ്രാവശ്യവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മോഹൻലാൽ പിന്നെ വലത് കൈ വെച്ചാണ് ഒരു വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്. ഈ പ്രാവശ്യം എന്ത് പറ്റി ഇടത് കൈ വെച്ച് മോഹൻലാൽ വിന്നറിനെ അങ്ങ് പ്രഖ്യാപിച്ചത്? അതുമല്ല, ആ വോട്ട് പാറ്റേൺ കണ്ട നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അവസാനം കാണിച്ചപ്പോൾ ഈക്വലായിട്ടാണ് ആ വോട്ടിൻ്റെ പാറ്റേൺ അവിടെ നിന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്നാണ് ലാൽ സാർ പറഞ്ഞത് ഇതാണ് വിന്നർ എന്ന് പറഞ്ഞ് അങ്ങ് പൊക്കിയത് അനുവിൻ്റെ കൈ, അല്ലേ? പിന്നെ അനീഷെ, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ തന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന വിന്നർ നീ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അതുകൊണ്ട് കപ്പൊന്നും അല്ല പ്രാധാന്യം. നീ ഇനി ഇറങ്ങി പ്രവർത്തിക്കുക, നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ മുന്നോട്ട് വരിക. PR work, PRA നിങ്ങളോട് പറയാം, ഇനി അടുത്ത വർഷം PR work കൊടുക്കുന്നവർ കുറച്ചും കൂടെ പണം കൊടുക്കണം. ഇപ്പം കൊടുത്തെങ്കിൽ ഇരട്ടി പൈസ കൊടുക്കണം. കാരണം PR-നെ വളർത്തുന്നൊരു ഷോ ആയിട്ട് മാറിയാണ് നമ്മുടെ ബിഗ് ബോസ് ഷോ. ബിഗ് ബോസെ, ഇത് ശരിയുള്ള ഒരു രീതികളൊന്നും അല്ല. ഇത് നിങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാകും. നാളെ ഇവന്മാർ തന്നെ നിങ്ങളെ എടുത്തിട്ട് അടിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഇത് പോകുന്നത്. നിങ്ങൾ ഇപ്പോഴേ ഇതിനെ ചങ്ങലക്കിട്ട് പൂട്ടിയില്ലെങ്കിൽ, ഈ PR-നെ ചങ്ങലക്കിട്ട് പൂട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഇവന്മാർ അടി തരാൻ പോകുന്നത്. നിങ്ങളെ ഷോയ്ക്ക് തന്നെ ഇവന്മാർ അടി തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇവന്മാരെ അടിപ്പിക്കാതിരിക്കുക, ഇവന്മാരെ മാറ്റിയിരുത്തുക. നിങ്ങൾ ഈ പ്രാവശ്യം കപ്പ് അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ ഈ PR എന്ന് പറഞ്ഞ ഈ വിഷവിത്തുക്കളെ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടച്ചു മാറ്റാമായിരുന്നു. അതാണ് ഞങ്ങളെപ്പോലെ ജനങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ട് നല്ല വിഷമം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ PR-നെ വളർത്തരുത്, ഒരു കാരണവശാലും നിങ്ങൾ വളർത്തിക്കൊണ്ട് പോകരുത്. ഇത് അപകടമാണ്. ബിഗ് ബോസിലോട്ട് വരുന്നവരെ ഇന്ന് ലക്ഷങ്ങളാണ് ഇവരിഞ്ഞ് വാങ്ങിക്കാൻ പോകുന്നത് പാവങ്ങളെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് അനീഷ് തന്നെ ഈ പ്രാവശ്യത്തെ കപ്പ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അനീഷാണ് പിന്നെ ഇടം നേടിയിട്ടുള്ളത്. ഇനി സീസൺ 6-ലേക്കുള്ള, സീസൺ 8-ലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് നമുക്കെല്ലാം. അതിലെങ്കിലും PR വർക്കുകളെ ഒഴിവാക്കുക.